നേടിയ വേടനെ ഇറക്കി വിടണമെന്ന ആവശ്യവുമായി സ്റ്റേഷന് മുന്നിൽ ബഹളം നടക്കുകയാണ്. രണ്ടുപേരാണ് തൃക്കാക്കര പോലീസ് സ്റ്റേഷന് മുന്നിൽ ബഹളം വെച്ചത്. ഇരുവരും മദ്യലഹരിയിൽ പോലീസ് സ്റ്റേഷന് വെളിയിലേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെട്ടിട്ടും.
പ്രത്യേകിച്ച് സംസാരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ ഇതിലുള്ള കേസല്ലേ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ പേടിക്കേണ്ടിരിക്കും. ഞാൻ എല്ലാം പറയും. ഞാൻ
വേടനെതിരെ കുറച്ച് കേസുകളും കാര്യങ്ങളൊക്കെ ഈ അടുത്തായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പം വേടന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ന്യൂസുകളിൽ വരുന്നത്. കോട്ടയത്തുള്ള ഡോക്ടർ കൊടുത്തൊരു പരാതിയിന്മേലാണ് കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവർ തമ്മിൽ പ്രണയബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ആ സമയത്ത് ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതും വേടനായി വേടൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഇതിനെ പറ്റിയിട്ട് മാത്രമായിട്ട്. ആ ഒരു ന്യൂസ് വന്ന സമയത്ത് അതിപ്പോഴും നമ്മുടെ അക്കൗണ്ടിലുണ്ട്. അപ്പം അതിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ടായിരുന്നു അവർ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു. പിന്നീടാണ് ഇത് ഈ ഒരു തരത്തിലേക്കുള്ള കേസും കാര്യങ്ങളുമായിട്ട് ഇപ്പം കുറെ വർഷങ്ങൾക്ക് ശേഷം പോകുന്നത്. അപ്പം ഈ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് വേടനെ വിടണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് ഭയങ്കരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഭയങ്കര ആക്രോശിക്കുകയും ഭയങ്കര കുറെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് വേടൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. ഇന്ന് ജാമ്യാപേക്ഷയും കാര്യങ്ങളൊക്കെ ലഭിച്ചു, അതുമായി ബന്ധപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടു. ഈ സിറ്റുവേഷനിൽ എന്താണ് വേടൻ പറഞ്ഞതെന്ന് കൂടി നമുക്ക് കേൾക്കാം ആദ്യം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്ന് പോകാം.
പ്രത്യേകിച്ച് സംസാരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ ഇതിലുള്ള കേസല്ലേ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ പേടിക്കേണ്ടിരിക്കും. ഞാൻ എല്ലാം പറയും. ഞാനൊരു എനിക്കൊരു സമയം കിട്ടട്ടെ, ഞാനൊന്ന് ഫ്രീ ആവട്ടെ, ഈ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, ഞാൻ ഫ്രീ ആവട്ടെ, ഞാൻ എല്ലാം പറയാൻ വന്നിട്ട് എവിടെ പോകാനാണ്?
രണ്ടാമത്തെ കേസിൽ ചോദ്യം ചെയ്താൽ ഹാജരാവും.
എല്ലാത്തിനും ഞാൻ ഹാജരായിരിക്കും.
പരിപാടി തീർച്ചയായിട്ടും പരിപാടികളൊക്കെ ഉണ്ടാവും.
യെസ്, ഇന്നലത്തെ പോലെ വലിയ പ്രതികരണത്തിന് നിന്നില്ല, പിന്നീട് പ്രതികരിക്കാമെന്നാണ് വേടൻ പറഞ്ഞിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. പരിപാടികളുമായി മുന്നോട്ട് പോകും, അതിനപ്പുറത്തേക്കുള്ള പ്രതികരണങ്ങൾ പിന്നീട് എന്ന്.
ഈ ഒരു കേസിലായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, വേടൻ ഒരു വോയിസും കാര്യങ്ങളും ഒക്കെ എന്റെ കയ്യിലുണ്ട്, ഞാനത് പുറത്തു വിടും എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു. അതായത് ഇവരെ നേരത്തെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചായിരുന്നു, ഞാനിങ്ങനെ ഒരു കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ട് ഓൾറെഡി നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതിനു പിന്നിൽ കുറെ രാഷ്ട്രീയ കളികളും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഈ ഒരു വിഷയമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വേടൻ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതല്ല എങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകട്ടെ. അപ്പൊ ഇതിൽ നമ്മൾ ആരും ജഡ്ജി അല്ല ഇതിലൊരു ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് കാണുന്ന സമയത്ത് ആരാധകരും ആയിട്ടുള്ള ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്, അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ആരാധനയും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഞാൻ ഇതിനെക്കുറിച്ച് പറയുവാനാണെങ്കിലും ഒരു പാട്ട് ഇഷ്ടമായി എന്ന് വെച്ചാൽ ആ ആളോട് ഒരു ആരാധനയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് തോന്നും. പക്ഷെ അത് ആരാധന മൂത്ത് ഭ്രാന്താകുന്ന രീതിയിലേക്ക് വരാൻ പാടില്ല. അതായത് ഇന്ന് കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് വളരെയധികം, അതായത് ഇനി ആരാധകർ തന്നെയാണോ ഇത് ചെയ്തത്, അതോ ഇനിയിപ്പം വേടനെ ഇതാക്കാൻ വേണ്ടിയിട്ട് മറ്റു രാഷ്ട്രീയ പാർട്ടികളും കാര്യങ്ങളും രാഷ്ട്രീയ കളികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ആൾക്കാരാണോ ഈ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ വിട്ടതെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ആ ഒരു വിഷയത്തിലേക്ക് കൂടി വരാം. അതായത് പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ വേടനെ പുറത്തിറക്കി വിടുന്നു പറഞ്ഞിട്ട് രണ്ട് ആൾക്കാർ വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂടിയിട്ടുണ്ട്. അപ്പം മദ്യലഹരിയും കാര്യങ്ങളിലൊക്കെയാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, കൺഫേം ആയിട്ടില്ല. അവരെയും പിടിച്ചിട്ട് അകത്തിടേണ്ട ഒരു കാര്യം പോലീസിന് വന്നു.
രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യലിനായി വേടൻ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. എ സി പിയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യലാണ് ഇന്ന് രാവിലെ നടന്നത്. ചോദ്യം ചെയ്ത് രണ്ട് മണിക്കൂർ ഏകദേശം പന്ത്രണ്ടരയോടുകൂടി തന്നെ വേടന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ആലുവ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ തിരിച്ചെത്തിച്ച് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം വേടനെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഹൈക്കോടതി നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം വേടനെ അനുവദിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപയുടെ ബോണ്ടിൽ രണ്ടാൾ ജാമ്യത്തിലും വേടനെ വിട്ടേക്കുകയായിരുന്നു. ഏതായാലും യുവ ഡോക്ടർ നൽകിയ പരാതി.
അപ്പോൾ ഇതിൽ പറയുന്നത്, അതായത് ജാമ്യത്തിൽ അറസ്റ്റ് ചെയ്തിട്ടാണ് ജാമ്യത്തിൽ വിട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപയും കൊണ്ട് അങ്ങനെ ആ രീതിയിലാണ് ഒരു, അതായത് ഒരു എഗ്രിമെന്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ബെയിൽ കൊടുക്കുന്ന സമയത്ത് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ജാമ്യത്തിൽ വിട്ടേക്കുന്ന, ഒരു ലക്ഷം രൂപയും കാര്യങ്ങളൊക്കെ അടച്ച് അങ്ങനെയാണ് ജാമ്യത്തിൽ വിട്ടേക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കൂടാതെ ഇപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ പോലീസ് സ്റ്റേഷനിൽ പ്രശ്നമാക്കിയൊരു വിഷയം, ഇതിന്റെയൊക്കെ കൂട്ടത്തിലാണ് ഈ ഒരു കാര്യം കൂടി നടക്കുന്നത്. പിന്നെ ഇത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. കാരണം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വേടന്റെ ജാമ്യം കാര്യങ്ങൾ അറസ്റ്റൊക്കെ നടക്കുന്നതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകൾ ഇപ്പം വരുന്നുണ്ട്. അപ്പൊ അതിനുശേഷം തന്നെ ഇത് പുതിയതായിട്ട് ഇറങ്ങിയ രണ്ടുപേര് വന്നിട്ട് ആരാധകരാന്നും പറഞ്ഞിട്ട് പ്രശ്നമാക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
നേടിയ വേടനെ ഇറക്കിവിടണമെന്ന ആവശ്യവുമായി സ്റ്റേഷന് മുന്നിൽ ബഹളം നടക്കുകയാണ്. രണ്ടുപേരാണ് തൃക്കാക്കര പോലീസ് സ്റ്റേഷന് മുന്നിൽ ബഹളം വെച്ചത്. ഇരുവരും മദ്യലഹരിയിൽ പോലീസ് സ്റ്റേഷന് വെളിയിലേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെട്ടിട്ടും കൂട്ടാക്കാതെ വന്നതോടെ ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവിടെ നടന്നിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ കിടന്നൊക്കെയാണ് പ്രതിഷേധം ഉണ്ടായിരുന്നത്. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായിട്ടുണ്ട്. വിഷ്ണു, ഇത് വേടന്റെ ആരാധകരാണോ? ആരാണ് ഇവരിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണോ? പോയോ?
അക്ഷയ, വേടന്റെ ആരാധകരെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇരുവരും പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി ഈ ബഹളം വെച്ച് പരാക്രമം കാട്ടിയത്. വലിയ രീതിയിലുള്ള അസഭ്യം പറയുകയും അതുപോലെ തന്നെ വേടനെ പുറത്തിറക്കി വിടണമെന്നുള്ള ആവശ്യമായിട്ടാണ് ഈ രണ്ടുപേരും ഇവിടെ തമ്പടിച്ചിരുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയ രീതിയിലുള്ള ബഹളമാണ് ഉണ്ടായിരുന്നത്. അതേ ഇന്ന് രാവിലെയാണ് വേടൻ രണ്ടാമത്തെ ദിവസം ചോദ്യം
അപ്പോൾ അവിടെ വളരെ മോശം രീതിയിലുള്ള ബിഹേവിയർ കാണിച്ചുകൊണ്ടാണ് രണ്ടുപേരുണ്ടായിരുന്നത്. മദ്യലഹരിയിലോ കാര്യങ്ങളിലൊക്കെ ആണെന്നാണ് പറയുന്നത്. വേടന്റെ ആരാധകരാണ് വേടന്റെ ആരാധകരാണെന്ന് പറഞ്ഞ് എത്തി എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട്, എനിക്ക് ശരിക്കും വേടന്റെ ആരാധകരാണോന്ന് അറിയില്ല. ആണെങ്കിൽ തന്നെ വേടന്റെ ആരാധകരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോയത് എന്നുള്ളതിൽ ഒരു ഇതുമില്ല, സംശയവുമില്ല. കാരണം ആ രീതിയിലാണ് അവരവിടെ ചെന്ന് പെരുമാറിയേക്കുന്നത്. അത്രയും നമ്മൾ കാണുമ്പം, അതായത് വേടനെ ഇറക്കി വിട്, വേടനെ ഇറക്കി വിട്, ജാമ്യത്തിൽ ജാമ്യം കിട്ടിയ വേടനെ എന്തായാലും അവർ പുറത്തു വിടും. അപ്പൊ പിന്നെ എന്തിനാ അവിടെ പോയിട്ട് സമരം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ജാമ്യം കിട്ടിക്കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് പോയിട്ട് പ്രശ്നമാക്കുന്നത്? അവർക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യവും അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ വേടന് പ്രശ്നമില്ല, പിന്നെ ഇവർക്കാണോ പ്രശ്നം? ഞാനിപ്പോ പറഞ്ഞതുപോലെ ഇത് വേടന്റെ ആരാധകരാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ നമ്മൾ കണ്ടറിയാം.
മുന്നിലെത്തി ഈ ബഹളം വെച്ച് പരാക്രമം കാട്ടിയത്. വലിയ രീതിയിലുള്ള അസഭ്യം പറയുകയും അതുപോലെ തന്നെ വേടനെ പുറത്തിറക്കി വിടണമെന്നുള്ള ആവശ്യമായിട്ടാണ് ഈ രണ്ടുപേരും ഇവിടെ തമ്പടിച്ചിരുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയ രീതിയിലുള്ള ബഹളമാണ് ഉണ്ടായിരുന്നത്. അതേ ഇന്ന് രാവിലെയാണ് വേടൻ രണ്ടാമത്തെ ദിവസം ചോദ്യം ചെയ്യൽ ഇവിടെ ഹാജരായത്. തുടർന്ന് ഉച്ചയോടുകൂടി മെഡിക്കൽ പരിശോധന അടക്കം പൂർത്തിയാക്കി വേടനെ ഇവിടെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതിനുശേഷമാണ് ആ ദൃശ്യങ്ങൾ കാണുന്ന തൊപ്പി വെച്ചിട്ടുള്ള വ്യക്തി ആദ്യം ഇവിടെ എത്തുകയും വേടനെ കാണണമെന്നുള്ള ആവശ്യപ്പെട്ട് ഇവിടെ പുറത്ത് നിൽക്കുന്നു. എന്നാൽ സമയം കുറച്ച് വൈകിയതോടുകൂടി ആദ്യം ഇയാളാണ് ഇത്തരത്തിൽ വേടനെ പുറത്തിറക്കണമെന്ന ആവശ്യമായി വരുന്നത്. പിന്നെ ഒപ്പം തന്നെയുള്ള മറ്റൊരു വ്യക്തി കൂടി ഈ സംഘത്തിനൊപ്പം ചേർന്ന് പിന്നീട് രണ്ടുപേരും ഇരുവരും ഒരുമിച്ചിരുന്ന് പോലീസിനെ തെറി വിളിക്കുകയും അതുപോലെ തന്നെ ഇറക്കി വിട്ടേ മതിയാകും എന്നുള്ള തരത്തിൽ ഇവിടെ തമ്പ തമ്പടിക്കുകയായിരുന്നു. ഏതായാലും പോലീസ് എത്തി നിരവധി തവണ ഇവരോട് പിന്മാറണം, ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്നടക്കമുള്ള ആവശ്യം
ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ട്, പോലീസിന് അത്രയും മോശം രീതിയിൽ അവരെ പിടിച്ചു കൊണ്ടുപോയി അവരെയും കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത്, അതായത് ഇതിൻ്റെ അകത്ത് ഇടേണ്ട ഒരു ആവശ്യം വന്നു. അതായത് എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യം? ഒരു ആരാധന എന്ന് പറയുന്നത് ഓക്കെ, പക്ഷെ അതിന് മുകളിലേക്ക് അന്ധവിശ്വാസം എന്നൊക്കെ പറയുന്നത് പോലെ അല്ലെ, അമിതമായിട്ടുള്ള ആരാധന മൂത്ത് ഭ്രാന്തായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇറക്കി വിടടാന്ന് പറയാൻ അതായത് ജാമ്യം കിട്ടിക്കഴിഞ്ഞ ശേഷം പിന്നെന്തിനാണ് ഈ പ്രശ്നമാക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഭയങ്കര പ്രഹസനമായിരുന്നു സത്യം പറഞ്ഞാൽ നടന്നത്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞതുപോലെ വേടന്റെ ആരാധകർ എന്ന് പറഞ്ഞ വേടന്റെ പാട്ടുകളെ സ്നേഹിക്കുന്ന ആൾക്കാർക്കും കൂടിയിട്ടുള്ള ഒരു അപമാനമാണ് ഈ പറഞ്ഞ രണ്ട് പേര്. കാരണം ഈ രീതിയിലൊക്കെ അവിടെ പോയിട്ട് എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, വെറുതെ ഒരു ഷോ എന്നുള്ള രീതിയിൽ. ഇനി ഇവർ രണ്ടുപേരെ ആരെങ്കിലും വേറെ പറഞ്ഞു വിട്ടതാണോ, ഏതെങ്കിലും അതായത് ഇവരോട് വിരോധമുള്ള ആൾക്കാർ വേടന്റെ ആരാധകരാണെന്നും പറഞ്ഞു പോയി പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് വല്ലതും പ്രശ്നം ഉണ്ടാക്കിയതാണെന്ന് അറിയില്ല. ഇനി നമുക്ക് അവിടുത്തെ കുറച്ച് കുറച്ച് വീഡിയോസും കൂടി കാണാം, അവരെന്തൊക്കെയാണ് അവിടെ ചെന്നിട്ട് പറയുന്നതെന്ന്.
ജാമ്യം കോടതി കോടതി കൊടുത്താൽ ജാമ്യം കോടതി ജാമ്യം ജാമ്യം കോടതി ജാമ്യം ജാമ്യം കൊടുത്തല്ലോ കോടതി. കോടതി ജാമ്യം കോടതി
അതായത് ഇറക്കി വിട് ഇറക്കി വിട്, പിന്നെ ജാമ്യം കിട്ടിയതല്ലേ കോടതി കൊടുത്തതല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ജാമ്യം കിട്ടിയതാണ്, കോടതി കൊടുത്തതാണ്, അപ്പൊ പിന്നെ ഇറക്കി വിടാതെ അവിടെ പിടിച്ചിട്ട് പൂട്ടിയിടത്തൊന്നുമില്ല വേടനെ അവിടെ. അതായത് ഈ ഒരു കേസ് ഈ ഒരു കേസ് വന്നപ്പോൾ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ വേടനെതിരെ വന്നതാണ്. അതായത് ഇതിപ്പം ഒരേ ജാമ്യം കൊടുക്കേണ്ട, ഫസ്റ്റ് തന്നെ ജാമ്യം കൊടുക്കേണ്ട ദിവസം തന്നെ വേറൊരു കേസ് കൂടി വരികയാണ്. അതേപോലെ തന്നെ എന്നിട്ട് അത് കുറച്ച് ദിവസങ്ങളായിട്ട് മാറ്റി വെക്കുക, അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ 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 പോവുക. നമുക്കൊരിക്കലും ഈ ഒരു കേസിലാണെങ്കിലും എന്തിലാണെങ്കിലും വേടനെ ന്യായീകരിക്കാനോ ഈ ഒരു കേസിലൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ പറയണത് മനഃപൂർവ്വമായിട്ട് അവിടെ ചെന്ന് ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കുക, ഇത്രയും ഷോ ഓഫ് കാണിക്കുക, എന്ത് ലഹരി അടിച്ചിട്ടാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും ഇത് ശരിക്കും ആരാധകരാണോ അതോ ഇനി ആരെങ്കിലും കരുതി കൂട്ടിയിട്ട് ഈ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു വിടണതാണോ എന്ന്, അല്ലെങ്കിൽ എന്തിനാണ് കറക്റ്റായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത്രയും വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇവരെയും കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് ഇട്ടിട്ട് ഇതാകേണ്ട ആവശ്യം പോലീസുകാർക്ക് വന്നു. വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുക തന്നെയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലേ തന്നെ ഈ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വേടൻ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളുമായിട്ട് ഞാൻ മുൻപോട്ട് പോകും എന്നുള്ള കാര്യം. അതുപോലെ തന്നെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ വേടൻ വന്നിട്ട് ഒരു പ്രോഗ്രാം അവതരിപ്പിച്ച സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇവിടെയുണ്ട് അങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേടന്റെ ഭാഗത്തു നിന്നുള്ള എക്സ്പ്ലനേഷൻ വേടൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒളിവിലാണെന്ന് പറഞ്ഞിട്ട് വേറൊരു ഭാഗത്തു നിന്നും അതിനെതിരെ ഭയങ്കര ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം അവസാനമായിട്ട് പറയുന്നൊരു കാര്യം, ഇങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളും വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഇതിനെ ന്യായീകരിക്കുന്നു ഈ ശരിക്കുമുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് അറിയാത്തിടത്തോളം നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യം അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ അമിതമായിട്ടുള്ള ആരാധന മൂത്തിട്ട് ഇത് ശരിക്കും ആരാധകരാണ് എങ്കിൽ ഇത്തരം എന്താ പറയുക ആഭാസത്തരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുക, അവിടെ കിടക്കുക, മണിക്കൂറുകളോളം അവിടെ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് വെറുതെ നല്ല ആരാധകരെയും കൂടിയിട്ട് പറയിപ്പിക്കാതിരിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.